എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
സംസ്ഥാനത്ത് കെട്ടിട നികുതി അടയ്ക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് പഞ്ചായത്ത് മന്ത്രിയുടെ ഭാഗത്തുനിന്നും വന്നിട്ടുണ്ട്. ആ കാര്യം ശ്രദ്ധിക്കാതെ പോയാൽ വലിയ പിഴ നൽകേണ്ടി വരും. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം നാളെ 28-ാം തീയതി ബുധനാഴ്ചയാണ് നടക്കുന്നത്. സമയത്തിൽ വീണ്ടും മാറ്റം വന്നിട്ടുണ്ട്. ഈ രണ്ട് പ്രധാന അറിയിപ്പുകളാണ് വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ആദ്യം നികുതിയുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ്. തദ്ദേശ സ്ഥാപനങ്ങളിൽ കെട്ടിടങ്ങൾക്ക് അടയ്ക്കേണ്ട വസ്തുനികുതിയുടെ പിഴപ്പലിശ മാർച്ച് 31 വരെ ഒഴിവാക്കി സർക്കാർ ഉത്തരവിറങ്ങി. പ്രതിവർഷം 24% ഇളവാണ് ഇതിലൂടെ ലഭിക്കുക. ഇതോടെ പ്രതിവർഷം പിഴപ്പലിശ ഇനത്തിൽ 24% വരെ കെട്ടിട ഉടമകൾക്ക് ലാഭിക്കാനാകും. ഈ വർഷത്തെ മാത്രമല്ല, മുൻ വർഷങ്ങളിലെയും വസ്തുനികുതികളും പിഴപ്പലിശ കൂടാതെ അടയ്ക്കാവുന്നതാണ് എന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഓരോ വർഷവും 6 മാസത്തെ 2 തവണകളായിട്ടാണ് വസ്തുനികുതി അടയ്ക്കേണ്ടത്. ഉദാഹരണത്തിന് 2000 രൂപ പ്രതിവർഷം വസ്തുനികുതിയുള്ള കെട്ടിടത്തിന് ഏപ്രിൽ 1 മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ 1000 രൂപയും ഒക്ടോബർ മുതൽ മാർച്ച് വരെയുള്ള കാലയളവിൽ 1000 രൂപയും അടയ്ക്കണം. നികുതിയുടെ ആദ്യ തവണ സെപ്റ്റംബർ 30-നകം അടച്ചില്ല എങ്കിൽ ഒക്ടോബർ 1 മുതൽ ഓരോ മാസവും 2% എന്ന നിരക്കിൽ പിഴപ്പലിശ കണക്കാക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു വർഷം അടക്കാതിരുന്നാൽ 2000 രൂപയുടെ പിഴപ്പലിശ 480 രൂപയാണ്. വർഷങ്ങളായി അടയ്ക്കാത്തവർക്ക് പിഴപ്പലിശ ഒഴിവാക്കി കിട്ടുന്നത് വലിയ ലോട്ടറി തന്നെയാണ്. ഇതിനകം തന്നെ വസ്തുനികുതിയോടൊപ്പം പിഴപ്പലിശ അടച്ചവർക്ക് അടുത്ത വർഷത്തെ ഈ തുക കുറവ് ചെയ്ത് ക്രമീകരിച്ച് നൽകാൻ തദ്ദേശ സ്ഥാപനങ്ങൾ നടപടി സ്വീകരിക്കണം എന്നും പുതിയ ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. വീട്ടുനികുതി, കെട്ടിട നികുതി അടയ്ക്കാൻ ഉള്ള ആളുകൾ ശ്രദ്ധിക്കുക, കുടിശ്ശികയുള്ള ആളുകൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വലിയ പിഴത്തുകയാണ് ഉള്ളത്. അത് മാർച്ച് 31-നകം അടക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് പിഴത്തുക പൂർണ്ണമായും ഒഴിവാക്കും. നിങ്ങളുടെ യഥാർത്ഥ കെട്ടിട നികുതി എത്രയാണോ അത് മാത്രം അടച്ചാൽ മതി. ഈ അവസരം ആരും നഷ്ടപ്പെടുത്തരുത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കാത്തിരുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം നാളെ 28-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 4 മണിക്ക് നടക്കും. നേരത്തെ നിശ്ചയിച്ചിരുന്ന സമയങ്ങൾ 2 തവണ മാറ്റിക്കൊണ്ട് PM event വെബ്സൈറ്റിൽ 4 മണി എന്നുള്ള അറിയിപ്പ് എത്തിയിട്ടുണ്ട്. പതിവ് പോലെ റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ DBT transfer വഴി തുക ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതാണ്. തുക കാത്തിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. ആധാർ അധിഷ്ഠിതമായിട്ടാണ് തുക വിതരണം നടക്കുന്നത്. ആധാറുമായി ലിങ്ക് ചെയ്ത് എടുത്തിട്ടുള്ള ഏറ്റവും പുതിയ ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും തുക ക്രെഡിറ്റ് ആകുക. പോസ്റ്റ് ഓഫീസ് പേയ്മെന്റ് അക്കൗണ്ട് എടുത്തിട്ടുണ്ട് എങ്കിൽ ആ അക്കൗണ്ടിലേക്കും തുക എത്തിച്ചേരുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്.